ഒരു ക്രൂര കൊലപാതകത്തിന്റെ വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം ചിറയിൻകീഴിൽ യുവാവ് കുത്തേറ്റ് കൊല്ലപ്പെട്ടു. കടയ്ക്കാവൂർ തുണ്ടത്തിൽ സ്വദേശി വിഷ്ണുവാണ് കൊല്ലപ്പെട്ടത്. Chirayankeezhu പുളിമൂട് കടവിന് സമീപത്ത് വെച്ചായിരുന്നു ആക്രമണമുണ്ടായത്. ജിബിൻ ജെബിയുണ്ട് വിശദാംശങ്ങളുമായി. ജിബിൻ, വീണ്ടും തലസ്ഥാനത്തെ നടുക്കി ഒരു കൊലപാതകമുണ്ടായിരിക്കുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു ഓട്ടോ ജയനാണ് കൊലയാളി എന്നും അറിയുന്നു. എന്താണ് വിശദാംശങ്ങൾ?
അനശ്വര, ഇന്ന് വൈകുന്നേരം 7 മണിയോട് കൂടിയാണ് നാടിനെ നടുക്കിയ ഈ അതിദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. തിരുവനന്തപുരം Chirayankeezhu സ്വദേശിയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്ന വിഷ്ണു. വിഷ്ണുവിന് 25 വയസ്സാണ്. Chirayankeezhu തന്നെയുള്ള പുളിമൂട്ടുകടവ് പാലത്തിന് വെച്ചാണ് ഇദ്ദേഹത്തിന് കുത്തേൽക്കുന്നത്. വിഷ്ണുവിനെ ഉടൻ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വിഷ്ണു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്, വിഷ്ണുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട Chirayankeezhu, കടയ്ക്കാവൂർ മേഖലകളിലെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഓട്ടോ ജെയിൻ എന്ന് വിളിക്കുന്ന ജെയിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇപ്പോൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഈ 7 മണിയോടുകൂടി ഈ പുളിമൂട്ടുകടവ് പാലത്തിന് സമീപത്ത് വെച്ചാണ് വിഷ്ണുവിന് കുത്തേൽക്കുന്നത്. ഇവർ തമ്മിലുള്ള എന്തെങ്കിലും വൈരാഗ്യമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പോലീസ് പരിശോധിച്ച് വരികയാണ്. ഈ കുത്തേറ്റ് ഉടൻ തന്നെ ഈ വിഷ്ണുവിന് കുത്തേറ്റ് കിടക്കുന്ന പ്ലാമൂട്ടുകടവ് പാലം എന്ന് പറയുന്നത് ചിറയിൻകീഴിലെ ഒരു ജനവാസ മേഖലയല്ല. അതുകൊണ്ട് തന്നെ ആർക്കും പെട്ടെന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലവുമല്ല. പിന്നീടാണ് വിഷ്ണുവിന് കുത്തേറ്റ വാർത്തയിറങ്ങിയ നാട്ടുകാരെത്തി വിഷ്ണുവിനെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് ആദ്യം എത്തിച്ചത്. പക്ഷേ ഈ ചിറയിൻകീഴിൽ നിന്ന് ഇവിടേക്കുള്ള യാത്രക്കിടെ തന്നെ വിഷ്ണുവിന് മരണം സംഭവിക്കുകയായിരുന്നു. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ തന്നെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് തന്നെയുള്ള Chirayankeezhu, കടയ്ക്കാവൂർ, ഈ കഴക്കൂട്ടം മേഖലയിലൊക്കെ തന്നെ നിരവധി കേസ്, പ്രത്യേകിച്ച് ക്രിമിനൽ കേസുകളിൽ തന്നെ പ്രതിയായിട്ടുള്ള ഈ കടയ്ക്കാവൂർ സ്വദേശി ഈ ജയൻ, ഓട്ടോ ജയൻ എന്ന് വിളിക്കുന്ന ജയന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുള്ളത്. അനശ്വര.
ശരി, ജിബിൻ ജെബിയാണ് വിശദാംശം നൽകിയത്. തലസ്ഥാനത്തെ നടുക്കി വീണ്ടും അരും കൊലയുടെ വാർത്ത വരികയാണ്. കൊലയാളിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാണ്.